താഴേക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് ഇന്ന് അവതരിപ്പിച്ചു കഴിഞ്ഞു. ആ, വൈസ് പ്രസിഡന്റ് മൊയ്തുപ്പ പുലാക്കലാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ആ, ബജറ്റിൽ എടുത്തു പറയേണ്ട കുറച്ച് പദ്ധതികളുണ്ട്. അതായത് ആ, തൊഴിലുറപ്പ് പദ്ധതിക്ക് മാത്രമായിട്ട് ആറ് കോടി രൂപ നീക്കിവെച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഭൂരഹിത ഭവനരഹിത പദ്ധതികൾക്കായി നല്ലൊരു തുക നീക്കിവെച്ചിട്ടുണ്ട്. പശ്ചാത്തല വികസനത്തിന് ഊന്നൽ നൽകിയുള്ള ഒരു ബഡ്ജറ്റാണ്. ബജറ്റ് ആകെ എത്ര കോടി രൂപ ആണ് വരവ്, എത്ര കോടി ചെലവ്, നീക്കിയിരിപ്പ് എന്തെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിലും ബജറ്റ് എന്തിനൊക്കെ ഊന്നൽ നൽകുന്നുണ്ട് എന്ന കാര്യത്തിലും ആ, പ്രസിഡന്റ്, താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ടീച്ചർ നമ്മോടൊപ്പമുണ്ട്.
നമ്മുടെ പഞ്ചായത്തിൻ്റെ വരവെന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് കോടി അൻപത്തെട്ട് ലക്ഷം രൂപയാണ്. അതിൽ മുപ്പത്തിരണ്ട് കോടി അൻപത്തെട്ട് ലക്ഷം രൂപയോളം വെച്ചിട്ടുള്ള പദ്ധതിയാണ് നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ളതിൽ. അതിൽ മിച്ചം നമുക്ക് അൻപത്തി അമ്പത്തിരണ്ട് ലക്ഷം രൂപയോളം മിച്ചം വരുന്നുണ്ട്. അപ്പോൾ ഈ രൂപ ഈ ഒരു ഫണ്ട് വകയിരുത്തിയിട്ട് തന്നെയാണ് നമ്മളൊരു ബഡ്ജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിൽ കൂടുതലായിട്ട് പ്രയോറിറ്റി കൊടുക്കുന്നത് നമ്മുടെ ലൈഫ് ഭവന പദ്ധതിക്ക് തന്നെയാണ്. അത് ഭവന പദ്ധതിക്ക് വേണ്ടിയിട്ട് ഏഴ് കോടി രൂപയും അതുപോലെ ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക് സ്ഥലം വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കോടി അറുപത് ലക്ഷം രൂപയുമാണ് നമ്മൾ നീക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഉൽപ്പാദന മേഖല, മറ്റെല്ലാ മേഖല, പശ്ചാത്തല മേഖല, അതെല്ലാം തന്നെ നമ്മുടെ സർക്കാരിൻ്റെയും കേന്ദ്രാവിഷ്കൃത വിഹിതം എല്ലാം ഉപയോഗിച്ചിട്ട് നമ്മളെല്ലാം ഉൾക്കൊള്ളിച്ച് കൊണ്ടിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് ഈ ഒരു വർഷം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്.
പ്രധാനമായിട്ടും മെയിൻ്റനൻസ് വിഹിതം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഒരു പഞ്ചായത്തിനും അടുത്ത സാമ്പത്തിക വർഷത്തിൽ വരുന്നത് മെയിൻ്റനൻസ് ചെലവുകളാണ്. പല കാര്യങ്ങളുണ്ട്. റോഡിൻ്റെ കാര്യത്തിൽ, പിന്നെ വീടുകൾ, നിർധന കുടുംബങ്ങളുടെ വീടുകൾ, പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളുടെ വീടുകൾ, അതുപോലെ കോളനികൾ, സദ്ഗ്രാമ നവീകരണം, കുടിവെള്ള മേഖല, കുടിവെള്ളത്തിൻ്റെ ആവശ്യക്കാരിപ്പോൾ വേനൽ രൂക്ഷമായി കൂടുകയാണ്. പിന്നെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖല, ഇതിലൊക്കെ പ്രാധാന്യം ഊന്നൽ നൽകിയിട്ടുണ്ടോ എന്ന ഒരു പ്രധാന ചോദ്യമാണ്. അത് എങ്ങനെയാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളത്?
കുടിവെള്ളത്തിന് വേണ്ടി നമ്മൾ മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ് മാറ്റിവെച്ചിട്ടുള്ളത്. അതായത് നമുക്ക് വലിയൊരു പദ്ധതിയാണ് നടപ്പിലാക്കാൻ പോകുന്നത്. ജലജീവൻ മിഷൻ എന്നുള്ള പദ്ധതി നമ്മുടെ ഇരുപത്തൊന്ന് വാർഡിലേക്കും കംപ്ലീറ്റ് വീടുകളിലേക്ക് ഹൗസ് കണക്ഷൻ കൊടുക്കുന്ന പദ്ധതിയാണ്. അതിൻ്റെ പഞ്ചായത്ത് വിഹിതം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആദ്യ ഗഡു എന്നുള്ള നിലയ്ക്ക് ഒരു മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് ഈ ഒരു ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പട്ടികജാതി ക്ഷേമത്തിനും പട്ടികവർഗ ക്ഷേമത്തിനും വേണ്ടിയിട്ടുള്ള അവരുടെ പിന്നെ അവരുടെ വികസന ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഉള്ള പദ്ധതികൾ വളരെ മൈന്യൂട്ടായിട്ട് കാര്യക്ഷമമായിട്ട് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്.
കാര്യക്ഷമ തയ്യാറാക്കി. ആരോഗ്യം, വിദ്യാഭ്യാസ മേഖല അതൊരു പ്രധാന കാര്യങ്ങളാണല്ലോ. വിദ്യാർത്ഥികളുടെ പ്രശ്നം ആരോഗ്യ മേഖല, അതിനൊക്കെ എങ്ങനെയാണ്?
നമ്മുടെ എല്ലാ വർഷവും അതിന് തന്നെയാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു വിടവ് നികത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഈ അവസാന വർഷ ബഡ്ജറ്റിൽ നമ്മൾ കാര്യമായിട്ട് ചെയ്തിട്ടുള്ളത്. അതായത് കഴിഞ്ഞ നാല് വർഷങ്ങളിൽ നടത്തിയ പദ്ധതികളുടെ വിടവുകൾ, അതായത് സ്കൂളുകൾ, അംഗൻവാടികൾ, ഇങ്ങനെയുള്ള പദ്ധതി നമ്മൾ പഞ്ചായത്ത് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടിയിട്ട് മറ്റു കുട്ടികളുടെ പഠന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾക്ക് വേണ്ടി അതിൻ്റെ വിടവുകൾ നമ്മൾ ചെയ്തതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോയ ഒരു ബഡ്ജറ്റ് തന്നെയാണിത്.
സമഗ്ര വികസനം, നാടിൻ്റെ സമഗ്ര പുരോഗതി, ഇതാണ് ബഡ്ജറ്റിലൂടെ താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ബഡ്ജറ്റ് രാവിലെ കഴിഞ്ഞു, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പുറത്തായി. ഇപ്പോൾ പൊതുവെ ജനങ്ങൾ കുറച്ച് പേര് ചർച്ച ചെയ്ത് തുടങ്ങി. നിങ്ങളിപ്പോൾ പന്ത്രണ്ടും എട്ടുമാണ് ഇവിടുത്തെ കക്ഷിനില, അതിൽ പ്രതിപക്ഷം അങ്ങനെയല്ലേ കക്ഷിനില പന്ത്രണ്ടും ഒമ്പതുമാണ് കക്ഷിനില.
പന്ത്രണ്ട് ഒമ്പത്.
പ്രതിപക്ഷം ഇപ്പോൾ തന്നെ ഇത് ചർച്ച ചെയ്ത് തുടങ്ങി. അവരുടെ ഭരണകാലത്ത് നടപ്പാക്കിയ പദ്ധതികൾ ആണിപ്പോൾ നിലവിലുള്ളത്. അതിനപ്പുറം ഇപ്പോൾ പഞ്ചായത്തിൽ ഈ നാല് വർഷം കൊണ്ട് പുതുമയായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. അത് സംഭവിക്കാവുന്ന ഒരു തരത്തിലൊരു ബഡ്ജറ്റാണെന്ന് തോന്നുന്നില്ല എന്നാണ് പ്രതിപക്ഷത്തെ ചില ആളുകൾ ഞങ്ങളെ അറിയിച്ചത്. ഈ അവരുടെ ആ അറിയിച്ചത് അത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്ന് ടീച്ചർക്ക് തോന്നുന്നുണ്ടോ?
അത് തീർച്ചയല്ലേ, രാഷ്ട്രീയ കാഴ്ചപ്പാട് തന്നെയാണ്. അതവർ അവരുടെ ഒരു ആശങ്ക അവർ ആ ബഡ്ജറ്റ് നടക്കുന്ന മീറ്റിങ്ങിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അതിനുള്ള മറുപടി ഞാൻ അവിടെ വെച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം അവർ പറഞ്ഞിട്ടുള്ളത് ലൈഫ് ഭവന പദ്ധതിയാണ്, അത് വെച്ചിട്ടാണ് പറയുന്നത്. കാരണം അത് അവർ തുടങ്ങി വെച്ചു, അത് നമ്മൾ ചെയ്തു എന്നുള്ളത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിനുള്ള കറക്റ്റ് ക്ലാരിറ്റി ഞാൻ അതിൽ വെച്ചിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം ഭവനം, നമ്മുടെ ലൈഫ് ഭവന പദ്ധതി അത് കഴിഞ്ഞ പത്ത് വർഷം അവരുടെ ഭരണകാലത്ത് ആകെ അൻപത്തി ആറെണ്ണാണ് നമ്മുടെ പഞ്ചായത്തിനകത്ത് കൊടുത്തിട്ടുള്ളത്. നിലവിലുണ്ടായിരുന്ന ലിസ്റ്റ് കൊടുക്കാൻ സാങ്കേതിക പ്രയാസങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഭരണസമിതി തീരുമാനം എടുത്തതിന് ശേഷം വി അത് കൊടുക്കൂല എന്ന് പറഞ്ഞ് മാറ്റിയെടുത്താ. ഭരണസമിതി തീരുമാനം എടുത്തിട്ടുണ്ട് കൊടുക്കാൻ കഴിയില്ല, അത് കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ അത് എസ് സി ലിസ്റ്റ്. ആ ഒരു ലിസ്റ്റിലെ ആ ഭരണസമിതി തീരുമാനം മാറ്റിയത് നമ്മുടെ ഒരു ഭരണസമിതി വന്നതിന് ശേഷമാണ്. അതിനുശേഷം നമ്മൾ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്ക് കൊടുക്കുകയും അങ്ങനെയാണ് നമ്മൾ തുടക്കം കുറിച്ചത്. അതായത് പട്ടികജാതി ഓഫീസിൽ നിന്ന് ലൈഫ് ഭവനത്തിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞ് തന്ന നൂറ്റി മുപ്പതോളം ആളുകളുടെ ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ തുടക്കം കുറിച്ചു. പിന്നെ നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി രണ്ടായിരത്തി ഇരുപതിൽ വന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ ആളുകൾക്കും എഴുന്നൂറ്റി പതിനെട്ടോളം ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട മുഴുവൻ ആളുകളെയും നമുക്ക് എഗ്രിമെൻറ്റ് വെപ്പിക്കാൻ പറ്റി സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടുതലായിട്ടും ഭൂരഹിതരായിട്ടുള്ള ആളുകളാണ്. അതിലാണ് നമ്മൾ ഈ ഒരു വർഷത്തെ ബഡ്ജറ്റിൽ പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത്.
ഏതായാലും താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതി ഭൂരഹിതരെ പ്രത്യേകം പരിഗണിച്ച്, ആരോഗ്യ വിദ്യാഭ്യാസ മേഖല പരിഗണിച്ച്, അതുകൂടാതെ തൊഴിലുറപ്പ് പദ്ധതിക്ക് പ്രത്യേക ഫണ്ട് വകയിരുത്തിയും പശ്ചാത്തല വികസനത്തിന് പ്രത്യേക ഊന്നൽ നൽകിയും സമഗ്ര വികസനം മെയിൻ്റനൻസിന് പ്രത്യേക ഫണ്ട് വകയിരുത്തിയും സമഗ്ര വികസനവും സമഗ്ര പുരോഗതിയും ലക്ഷ്യമിട്ടുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആ ബഡ്ജറ്റ് നാടിന് ഗുണം ചെയ്യുന്നതാകുമെന്ന് തന്നെ ടീച്ചർ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.